അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
സമൂഹത്തെയും മാനവരാശിയെയും കാർന്നു തിന്നുന്ന മയക്കുമരുന്നിന്റെയും രാസലഹരിയുടെയും ഉപയോഗത്തിനെതിരെ ജനമനസാക്ഷി ഉണർത്താൻ ലഹരിക്കെതിരെ യോദ്ധാവാകാം എന്ന മുദ്രാവാക്യവുമായി മലങ്കര കാത്തലിക് അസോസിയേഷൻ muvattupuzha രൂപതാ സമിതിയുടെ നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ കാൽനട ജാഥയും സമ്മേളനവും സംഘടിപ്പിച്ചു. muvattupuzha നെഹ്റു പാർക്കിലാണ് സമ്മേളനം സംഘടിപ്പിച്ചത്. വാഴപ്പള്ളി cathedral, K S R T C, Bismi junction എന്നിവിടങ്ങളിൽ നിന്ന് കാൽനട ജാഥയും തുടർന്ന് നെഹ്റു പാർക്ക് ജംഗ്ഷനിൽ ലഹരിവിരുദ്ധ സമ്മേളനവും പ്രതിജ്ഞയും നടത്തി. muvattupuzha രൂപതാ അധ്യക്ഷനും കെ സി ബി സി മദ്യവിരുദ്ധ സമിതി ചെയർമാനുമായ ബിഷപ്പ് ഡോക്ടർ യൂഹാനോൻ മാർ തെയോഡേഷ്യസ് മെത്രാപ്പൊലീത്ത ഉദ്ഘാടനം നിർവഹിച്ചു. ലഹരിക്കെതിരെ പൊതുസമൂഹം ഉണർന്നു പ്രവർത്തിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു.
രണ്ടായിരത്തി അഞ്ഞൂറ് കിലോ ഹാഷിഷ്, ഹീറോയിൻ ഇന്നലെ നമ്മുടെ കടലിൽ നിന്ന് പിടിച്ചെടുത്തു. ആലപ്പുഴയിൽ നിന്ന് രണ്ട് കോടി രൂപയുടെ സാധനങ്ങൾ പിടിച്ചെടുത്തു. ഈ പ്രദേശത്തെ എല്ലാ യുവജനങ്ങളുടെയും പോക്കറ്റുകളിൽ ഇതെത്തിക്കാനുള്ള എല്ലാ കർമ്മ പരിപാടികളും ഈ ലഹരി മാഫിയ ഇവിടെ ഉണ്ടാക്കിയെടുക്കുന്നു. എനിക്ക് പ്രിയ- പ്രിയപ്പെട്ട മുനിസിപ്പാലിറ്റി ചെയർമാനോട് പറയാനുള്ളത് ഇതാണ്. muvattupuzha രൂപത എല്ലാവിധമായ സഹകരണവും ഈ മുനിസിപ്പാലിറ്റിക്ക് ഇവിടെ നിന്നുകൊണ്ട് പൗരസമിതിയുടെ എല്ലാം ഉറപ്പില് വാഗ്ദാനം ചെയ്യുകയാണ്. നിങ്ങൾ എടുക്കുന്ന ഏത് കർമ്മ പരിപാടികളിലും പോലീസിനോട് ഇവിടുത്തെ മുനിസിപ്പാലിറ്റി ഇവിടുത്തെ എല്ലാവിധമായ കാര്യങ്ങളോടും ഞങ്ങൾ പങ്കുചേരുമെന്ന് വാഗ്ദാനം ചെയ്യുകയാണ്. പക്ഷെ ഒരു കാര്യം നിങ്ങൾ ഉണരണം, ജാഗ്രത കാണിക്കണം. കാരണം അല്ലെങ്കിൽ ഈ muvattupuzha ഇവിടെ കാണില്ല, ഇവിടുത്തെ യുവജനം ഇവിടെ കാണില്ല, ഇവിടുത്തെ കുഞ്ഞുങ്ങൾ ഇവിടെ കാണില്ല. ഞങ്ങളുടെയൊക്കെ സ്കൂളിന്റെ പരിസരത്ത് കാകന്റെ കണ്ണുകളുമായി ഈ ലഹരി സാധനം വിൽക്കാൻ ആളുകൾ എത്തുന്നു. ഞങ്ങളത് കാണുന്നു. ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. പോലീസ് ഇടപെടണം, ജാഗ്രതയോടെ മുനിസിപ്പാലിറ്റി ഇടപെടണം. നമ്മുടെ കുഞ്ഞുങ്ങളെ രക്ഷിക്കണം, കുടുംബങ്ങളെ രക്ഷിക്കണം.
muvattupuzha രൂപതയുടെ എല്ലാ ഇടവക കേന്ദ്രീകരിച്ചുള്ള ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് പതാക കൈമാറി.
ഞങ്ങൾ പ്രവർത്തന പന്ഥാവിലേക്ക് ഇറങ്ങുകയാണ് എന്ന് ഇവിടെ പ്രഖ്യാപിക്കുകയാണ്. ലഹരിക്കെതിരെ അണിചേരാം, ലഹരിക്കെതിരെ അണിചേരാം, ലഹരിക്കെതിരെ അണിചേരാം, ലഹരിക്കെതിരെ യോദ്ധാവാകാം, ലഹരിക്കെതിരെ യോദ്ധാവാകാം, ലഹരിക്കെതിരെ യോദ്ധാവാകാം, ലഹരിക്കെതിരെ യോദ്ധാവാകാം, ലഹരിക്കെതിരെ അണിചേരാം.
ചടങ്ങിൽ എം സി എ muvattupuzha രൂപതാ പ്രസിഡന്റ് എൻ ടി ജേക്കബ് അധ്യക്ഷത വഹിച്ചു. muvattupuzha സബ് ഇൻസ്പെക്ടർ സിബി അച്യുതൻ ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
മാനവരാശിയെ തകർക്കുന്ന മാരകമായ വിപത്താണ് മയക്കുമരുന്ന് എന്ന സത്യം ഞാൻ തിരിച്ചറിയുന്നു. ലഹരി വസ്തുക്കളുടെ ഉപയോഗം അതുപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായി നശിപ്പിക്കുന്നു എന്നും ഞാൻ മനസ്സിലാക്കുന്നു. ഞാനും എന്റെ സമൂഹവും ലഹരിയിൽ വീഴാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഞാൻ നടത്തും.
ജീവിതമാണ് ലഹരി എന്ന ആശയം എല്ലാവരും ഏറ്റുചൊല്ലി. മുനിസിപ്പൽ ചെയർമാൻ പി പി എൽദോസ്, വൈദിക ഉപദേഷ്ടാവ് father George Mankulam, Wilson K John, K C F സംസ്ഥാന ജനറൽ സെക്രട്ടറി വി സി ജോർജ് കുട്ടി, കത്തോലിക്ക കോൺഗ്രസ് global general secretary professor doctor Josekutty Ozhikayil, Y M C A Muvattupuzha vice president Eldho Babu Vattakkavil, K C B C മദ്യവിരുദ്ധ സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റ് തോമസ് കോശി, രൂപത general secretary Subhash Vettikkattil, treasurer Shibu C B, secretary Ebeesh Kurappillil, convener Shibu Panachickal, M C M F രൂപത ജനറൽ സെക്രട്ടറി മേരി ടവേഴ്സ്, കേത്ര സമിതി അംഗം മേരി കുര്യൻ, എൽസി ജോയ് എന്നിവർ പങ്കെടുത്തു. മൂന്ന് കേന്ദ്രങ്ങളിൽ നിന്നുള്ള കാൽനട ജാഥയ്ക്ക് മേഖലാ പ്രസിഡന്റുമാരായ ബിനോ P Babu, P M Kunjumon, M A Varghese, Geevarghese Mankulath, T D George Kutty, K D Appachan എന്നിവരാണ് നേതൃത്വം നൽകിയത്.
Omania Mobiles, A M Road, Perumbavoor, P O Junction, Muvattupuzha.